അല്ലേ? നീ എന്താണ് കൊച്ചുകുട്ടികളെ പോലെ?
എടാ, നീ ഒരുപാട് വിഷമിക്കുന്നത് കണ്ടതുകൊണ്ടാ നിന്നെ എന്നോടൊപ്പം കൂട്ടിക്കൊണ്ട് വരണമെന്ന് എനിക്ക് തോന്നിയത്. എന്നാ നീ അതിനേക്കാൾ വിഷമത്തിലാണല്ലോ ഇപ്പൊ തിരിച്ചു പോകുന്നെന്ന് ഓർക്കുമ്പോ.
ആ ജഡ്ജ്മെന്റ് എപ്പോഴും കറക്റ്റ് തന്നെ ആയിരിക്കൂടാ. അവൾ സ്നേഹിച്ച അമർ ഞാൻ കാരണം വേർപെട്ടു. ഞാൻ സ്നേഹിച്ച പ്രിയ അഭികാരണം എന്നിൽ നിന്നും വേർപെട്ടു. ശരിയായതിപ്പോഴാ. നമുക്ക് പോവാം.
കൊച്ചുബാബു, ശേഖർ ഓഫീസിൽ വന്നോ?
അദ്ദേഹം ഇനി വന്നിട്ടില്ല മാഡം.
ഫോൺ ചെയ്തിരുന്നോ?
ചെയ്തില്ല മാഡം.
വന്നാൽ ഞാൻ ശേഖറിന് വേണ്ടി പാർട്ടിയിൽ വെയിറ്റ് ചെയ്യാണെന്ന് പറയണം.
Okay madam.
Shekhar എന്താ ഇതുവരെ വരാതിരുന്നത്? ഞാൻ ഓഫീസിലും വിളിച്ചു ചോദിച്ചു, അവിടെയും ചെന്നില്ല എന്ന് പറഞ്ഞു. എവിടെയാ? ഇവിടെ പാർട്ടിയിൽ നിറയെ ആൾക്കാരുണ്ട്. എനിക്കാകെ ടെൻഷനാവുന്നു ശേഖർ. എനിക്ക് ആരും ഇല്ലാതിരുന്നപ്പോൾ ശേഖർ ഉണ്ടായിരുന്നു കൂട്ടിന്. ഇത്തരം സിറ്റുവേഷനിൽ ശേഖർ ഇല്ലെങ്കിൽ എങ്ങനെയാ? ശേഖർ വരുന്നത് വരെ ഞാൻ സൈൻ ചെയ്യില്ല. സുനിൽ പെട്ടെന്ന് ഈ മെസ്സേജ് ഒന്ന് ശേഖറിന് പാസ് ചെയ്യണം പ്ലീസ്. ആന്റി.
എന്താ പ്രിയേ?
ആന്റി, ശേഖർ അവിടെ വന്നായിരുന്നോ?
വന്നില്ല മോളെ.
പ്ലീസ് ആന്റി, എപ്പോ വന്നാലും ഉടനെ തന്നെ ഇവിടെ എത്താൻ പറയണം. ഞാൻ പാർട്ടിയിൽ വെയിറ്റ് ചെയ്യാം.
വരികയാണെങ്കിൽ പറയാം പ്രിയ.
Bye aunty.
By.
Uncle, ഞാൻ പോവാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്ത് പ്രായച്ചിത്തം ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ദൈവം എനിക്ക് അതിനുള്ള അവസരം തന്നില്ല. അങ്കിൾ സുഖം പ്രാപിക്കുന്ന കാണണമെന്നുണ്ടായിരുന്നു. എന്നോട് ക്ഷമിക്കൂ അങ്കിൾ. ഞാൻ പൊയ്ക്കോട്ടെ. മുത്തശ്ശി, ഞാൻ പോയിട്ട് വരട്ടെ. മിനി.
One second. എടുത്തോ. ഒന്നുകൂടിയുണ്ട്.
ലൈഫിൽ ഞാൻ ഇനി ആരെ ഏട്ടാന്ന് വിളിക്കില്ല.
Yeah, it's a pleasure talking to you.
Priya.
Aunty, Shekhar വന്നോ?
വന്നേ.
ആ, എന്തു പറ്റി ആന്റി?
ശേഖർ ഇന്ന് തിരിച്ചു പോവാന്ന്.
What? ഞാൻ എന്ത് തെറ്റാ ആന്റി ചെയ്തത്?
അത് നീ എന്നോടല്ല ചോദിക്കണ്ടേ, ശേഖറിനോടാ. അവൻ എന്തുകൊണ്ട് പോകുന്നു എന്ന കാര്യം എന്നോട് പറഞ്ഞില്ലെങ്കിലും അവൻ എന്തുകൊണ്ടാണ് ഇവിടെ നിന്നതെന്ന കാര്യം നീ ചിന്തിച്ചു നോക്ക. പ്രിയ, എല്ലാവരും സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നു. എന്നാ നീ മുന്നിലുള്ള യാഥാർത്ഥ്യത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു. അമർ നിന്നെ വിട്ടുപോയത് നിന്റെ ദൗർഭാഗ്യം കൊണ്ടാണ്. എന്നാ ശേഖർ പോകുന്നുവെങ്കിൽ അത് നിന്റെ അഹങ്കാരം കൊണ്ടാണ്.
എന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ പോവാണോ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
ഇനി ഇവിടെ എൻ്റെ ആവശ്യമില്ല പ്രിയ.
ആർക്ക്? അങ്കിളിനോ മുത്തശ്ശിക്കോ മിനിക്കോ അതോ എനിക്കോ?
വർമ്മ ഇൻഡസ്ട്രീസിന്.
വർമ്മ ഇൻഡസ്ട്രീസ്? എനിക്കും ശേഖറിനിടയിൽ വർമ്മ ഇൻഡസ്ട്രീസ് അല്ലാതെ മറ്റൊന്നുമില്ലേ? Thanks Shekhar, നിന്റെ കുറ്റമല്ല ഇത്. എപ്പോഴും നീ ഇങ്ങനെയായിരുന്നു. എന്നോട് ചോദിക്കാതെ നീ ഓഫീസിൽ വന്നു. എന്നോട് ചോദിക്കാതെ നീ ആ കമ്പനി ഇത്രത്തോളം ഉയർത്തി. എന്നോട് ചോദിക്കാതെ എന്റെ ഫാമിലിയുമായിട്ട് അടുത്തു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷകൾ തന്നു. ഇപ്പതാ എന്നോട് ചോദിക്കാതെ നീ പോകുന്നു. ശേഖർ, മനസ്സ് തുറന്ന് ചിരിക്കാൻ മറന്നുപോയ എന്നെ നീ ചിരിപ്പിച്ചു. ജീവിതകാലം മുഴുവൻ കരയാൻ വിധിച്ചിട്ടാണ് നീ ഇപ്പൊ പോകുന്നത്.
അതെന്താ പ്രിയ അങ്ങനെ സംസാരിക്കുന്നത്? നീ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം.
എങ്ങനെ നീ എന്നെ വിട്ടുപോയാൽ എങ്ങനെ സന്തോഷം ഉണ്ടാവും? പോയാൽ നിനക്ക് സന്തോഷം ഉണ്ടാവുമോ?
അതുകൊണ്ടല്ല പ്രിയ.
ശേഖർ, ഒരു പെണ്ണിന്റെ കണ്ണിന് അവളെ ദ്രോഹിക്കുന്നവരെ ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വന്നേക്കാം. പക്ഷെ അവളെ ആര് പ്രേമിക്കുന്നു എന്ന കാര്യം തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റും. എന്റെ കണ്ണിൽ നോക്കി പറയാമോ നീ എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല എന്ന്? ശേഖർ, എന്റെ കണ്ണിൽ നോക്കി ഒന്ന് പറയൂ, എന്നെ വിട്ടു പോകാൻ നിനക്ക് കഴിയോ ശേഖർ? പറയാൻ, എന്റെ കണ്ണിൽ നോക്കി പറയൂ, എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ലെന്ന്.
പ്രിയ, ഞാൻ നിന്നെ പ്രേമിച്ചിട്ടില്ല.
ഒരു പെണ്ണിന്റെ കണ്ണിന് അവളെ ദ്രോഹിക്കുന്നവരെ ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വന്നേക്കാം. പക്ഷെ അവളെ ആര് പ്രേമിക്കുന്നു എന്ന കാര്യം തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റും. എന്റെ കണ്ണിൽ നോക്കി പറയാമോ നീ എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല എന്ന്?
Hi mister Shekhar. ഓടിപ്പോയ കുറ്റവാളിയെ കയ്യിൽ കിട്ടുമ്പോൾ പോലീസിനുണ്ടാകുന്ന സന്തോഷം കാണാതായ കുട്ടിയെ തിരിച്ചു കിട്ടുന്ന പിതാവിന്റെ സന്തോഷത്തേക്കാൾ കൂടുതലാണ്. By the by, I am Subrahmanyam, ACP crime branch. നിന്നെ ഞാൻ ഇത്ര നാളും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ you are under arrest. പക്ഷെ നമ്മൾ ഫ്രണ്ട്സിനെ പോലെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങാൻ പോകുന്നത്. പക്ഷേ ഈ ഫ്ലൈറ്റ് അല്ല, next flight. Come on, come on boy.